വീടുകളിലൊക്കെ interlock ഇടാനായിട്ട് നമുക്ക് ഒരുപാട് പൈസ ചിലവാകുന്നുണ്ട്. സ്ക്വയർ ഫീറ്റിന് 60, 70, 80 ആ രീതിയിലൊക്കെയാണ് ലോക്ക് ബ്രിക്കുകൾ വിരിക്കാനായിട്ട് ഈടാക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. ലാൻഡ്സ്കേപ്പിംഗ്, അതായത് നമ്മുടെ മുറ്റം ഒക്കെ കല്ല് പാകി എല്ലാവരും പുതിയതായിട്ട് ചെയ്യാറില്ലേ, കല്ല് പാകിയിട്ട് പുല്ല് പിടിപ്പിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ പിടിപ്പിക്കാറുണ്ട്. അപ്പം അതിനുവേണ്ടി ഒരു നമ്മൾ കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു GI pipe ഉപയോഗിച്ച്, അതായത് നമുക്ക് ഫ്രെയിം ഉണ്ടാക്കണം. അതിനായി 1.5 ഇഞ്ച് വണ്ണമുള്ള ഒരു ഫുൾ പൈപ്പ്, അതായത് സെൻറ്റർ നടുക്ക് മുറിച്ചൊരു 9 അടി 9 അടിയാക്കി മുറിച്ചതിന് ശേഷം നമ്മളിത് ചെയ്യുന്നത് ഒരു 60 സെൻറ്റിമീറ്ററും വീതി 50 സെൻറ്റിമീറ്ററും ആക്കിയാണ് റെഡിയാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ 50 സെൻറ്റിയുടെ 2 1-ന്റെ പൈപ്പ് കട്ട് ചെയ്ത് എടുക്കണം. 5 പീസ്. സൈസ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏതളവിൽ വേണമെങ്കിലും റെഡിയാക്കാം. ഈ 1.5-ക്ക് 1.5 സ്ക്വയറുള്ള പൈപ്പിൻ്റെ കൂടെ ഈ 2 1-ന്റെ പൈപ്പ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മളത് വ്യക്തമാക്കി തരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള വെറൈറ്റീസ് വീഡിയോയാണ് ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് ഇതേപോലെയുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ലൈക്ക്, കമൻറ്റ് എല്ലാം നിങ്ങളുടെ ഒരു സപ്പോർട്ടിങ്ങാണ്. അപ്പോൾ നമ്മൾ അത് ഈക്വലാക്കി ഡിവൈഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ 9 അടി നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഡിവൈഡ് ചെയ്ത് ഒരു 4 കോളമാക്കിയാണ് നമ്മൾ എടുക്കുന്നത്. ശേഷം കട്ട് ചെയ്ത് പൈപ്പും അതിൻ്റെ ഈക്വലാക്കി മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളവിടെ വെച്ച് വെൽഡ് ചെയ്യുകയാണ്. നമുക്കിത് ചെയ്യാനായിട്ട് ഈ 1.5 ഇഞ്ച് സ്ക്വയറിലുള്ള ഒരു പൈപ്പും 2 1-ന്റെ ഒരു പകുതി പൈപ്പുമാണ് ആവശ്യമായി വരുന്നത്. സ്വന്തമായിട്ടൊക്കെ വെൽഡിങ് ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ നമ്മൾ വെൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോകളിൽ വെൽഡിങ് പഠിക്കാനുള്ള വീഡിയോസും ഉണ്ട്. പിന്നെ വെൽഡിങ് സെറ്റ് മേടിക്കാൻ ആവശ്യമൊന്നുമില്ല. വാടകയ്ക്ക് 500 രൂപ രീതിയിൽ വാടകയ്ക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് സ്വന്തമായി ചെയ്തെടുക്കാവുന്നുള്ളൂ. ഒരുപാട് വെൽഡിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറിയൊരു സ്പോട്ടിങ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് മൊത്തമായി മാർക്ക് ചെയ്തതിന് ശേഷം കറക്റ്റ് പൈപ്പ് വെച്ച് മാർക്ക് ചെയ്ത് നമുക്ക് മട്ടം വേണം. അളവ് സ്ക്വയറായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതിനായിട്ട് മട്ടം വെച്ച് തന്നെ വേണം സെറ്റ് ചെയ്യാനായിട്ട്. നമ്മുടെ വീടുകളിലൊക്കെ interlock ഇടാനായിട്ട് നമുക്ക് ഒരുപാട് പൈസ ചിലവാകുന്നുണ്ട്. സ്ക്വയർ ഫീറ്റിന് 60, 70, 80 ആ രീതിയിലൊക്കെയാണ് ലോക്ക് ബ്രിക്കുകൾ വിരിക്കാനായിട്ട് ഈടാക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അധികം മുടക്കാവില്ല. ഇതിൻ്റെ ചിലവും കാര്യങ്ങളും നമ്മൾ കല്ല് പാകുന്നതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് അപ്പോൾ നമ്മൾ കല്ല് വിരിക്കുന്നതിനായിട്ട് ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിക്കുന്നതിന് ഏകദേശം ഒരു 120 രൂപ സ്ക്വയർ ഫീറ്റ് വരും. അപ്പോൾ നമുക്കിത് ഏറ്റവും ചിലവ് കുറഞ്ഞ് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് തന്നെയാണ് നമ്മൾ ഈ ഫ്രെയിം റെഡിയാക്കുന്നത്. നമ്മളിത് നേരത്തെ തന്നെ ഇത് കട്ട മുറ്റത്ത് മുമ്പത്തെ വീടിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിനോടൊരു യോജിപ്പില്ല നമുക്കത് ഇടുന്നതിൽ. കട്ടയായാലും അതൊരു വണ്ടിയൊക്കെ കയറി കഴിയുമ്പോൾ അത് താന്നു പോകാനുള്ള പ്രവണത കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആകുമ്പോഴത്തേക്ക് നമ്മുടെ കല്ല് പോലെ തന്നെ നമുക്ക് തോന്നിക്കും, ആകെ സെറ്റായിരിക്കും. അതായത് കല്ല് പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും നമുക്കിപ്പോൾ മാർക്കറ്റിൽ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഈ നമ്മൾ മുകൾവശം കറക്റ്റായിട്ട് മട്ടമായി തന്നെ വെൽഡ് ചെയ്തെടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മേള് വെൽഡ് ചെയ്തതിന് ശേഷം ഇത് തിരിച്ചു വെച്ച് അതിൻ്റെ മറുവശം കൂടി സ്പോട്ട് അടിക്കണം. അപ്പോൾ നമ്മൾ ഈ 2-1-ൻ്റെ പൈപ്പാണ് ഈ കാണുന്നത്. ഇതിൽ ചെറിയ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതായത് ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഗ്രാസ് പിടിപ്പിക്കാനുള്ള ഒരു ഗ്യാപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുമല്ല, നമ്മൾ ഓരോ കളം ചെയ്യുമ്പോഴും സെപ്പറേറ്റ് ആക്കാതെ ഒറ്റ ഇതിൽ തന്നെ അടിയിലൂടെ സെറ്റായിട്ട് നല്ല സീറ്റിംഗ് ആയി കിട്ടുന്നതായിരിക്കും. അല്ലാതെ നമ്മൾ ചിലവർ ഓരോ കോളം കോളം വെച്ച് സെപ്പറേറ്റ് സെറ്റ് ചെയ്ത് പിന്നെ ഗ്രാവലൊക്കെ വിരിച്ച് വേണം. നമുക്കപ്പോൾ ഒരുപാട് ചിലവ് കൂടുതലാണ്. ഏറ്റവും മുടക്ക് കുറച്ചുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്ത് കാണിക്കുന്നത്. നമുക്കത് തനിയെ സ്വന്തമായിട്ട് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ നമ്മുടെ മുറ്റം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തന്നെയാണ് നമ്മൾ ഇതേപോലെ ഒരുപാട് വലുതാക്കി ചെയ്ത് 4 കോളമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ഏരിയ കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊരു ഫ്രെയിം റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായി തന്നെ തനിയെ നമുക്ക് റെഡിയാക്കി സെറ്റാക്കാൻ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ മുറ്റം അടിപൊളിയാക്കി എടുക്കാൻ സാധിക്കും. നമുക്കിത് നമ്മൾ ഉണ്ടാക്കിയ ഫ്രെയിമിൽ 2 കൈപ്പിടിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് സ്പോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് പൂർത്തിയാവും. അപ്പോൾ നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ മുകൾ വശവും താഴ്ഭാഗവും മാത്രമേ സ്പോട്ട് അടിക്കാവൂ. കോർണറിൽ ഒരിക്കലും വെൽഡ് ചെയ്യരുത്. അതിൻ്റെ സ്ക്വയറായി നമ്മൾ സ്പോട്ട് അടിക്കുമ്പോൾ അതിൻ്റെ സ്ക്വയർ കിട്ടത്തില്ല നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് വർക്ക് ഇതേപോലെയാണ്, ഇതേപോലെ ഫ്രെയിം വെച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വരുന്ന വീഡിയോകളിൽ നമ്മുടെ ഇതിൻ്റെ തുടർ വീഡിയോകളിൽ ഉണ്ടാകുന്നതാണ്.
അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മെറ്റിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് മാറ്റണം. ഈ മെറ്റിൽ ഉപയോഗിച്ച് തന്നെ ബേബി മെറ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. മണൽ സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് സമയം കിട്ടുമ്പോൾ നമുക്ക് വർക്കില്ലാത്ത ടൈം നോക്കി അല്പം ഒരു മണിക്കൂറാണെങ്കിൽ 1 മണിക്കൂർ, 2 മണിക്കൂറാണെങ്കിൽ 2 മണിക്കൂർ, അതേപോലെ കുറേശ്ശെ വേണം വർക്ക് നമുക്ക് തീർക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗം മാത്രമാണ് ഇപ്പോൾ മാറ്റുന്നത്. അപ്പോൾ അത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് മെറ്റൽ അവിടെ നിന്ന് തീരും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുറ്റം ലെവൽ ചെയ്തതിന് ശേഷം മാത്രമേ ഇതേപോലെ ചെയ്യാവൂ. നമ്മുടെ മുറ്റം നേരത്തെ ലെവൽ ചെയ്തിട്ടിരുന്നതാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഓരോ വർക്കുകൾ തീർക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തുടർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.